ഇസ്രായേൽ ഹമാസ് യുദ്ധം തുടങ്ങിയത് മുതൽ തന്നെ ഇസ്രായേലിന് മുൻപിലുണ്ടായിരുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഹമാസിന്റെ ടണലുകളായിരുന്നു. ഇസ്രായേൽ പ്രതീക്ഷിക്കാത്തതിനപ്പുറമായിരുന്നു ഇത്തരത്തിൽ ഈ ടണലുകൾ വ്യാപിച്ചു കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എത്താനുള്ള വഴിയും ഇസ്രായേലിനെ കുറച്ച് ദുരിതം പിടിച്ചതായിരുന്നു. ഏതായാലും അതിനുശേഷം ഇത്തരത്തിലുള്ള ടണലുകൾ കണ്ടെത്തിയതിനു ശേഷം അത് തകർക്കാനുള്ള വഴികളായിരുന്നു ഓരോന്നോരോന്നായി ഇസ്രായേൽ സർക്കാർ ആലോചിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴിതാ ഇത്തരത്തിലൊരു ടണൽ തകർക്കൽ ശ്രമത്തിനിടെ ഇസ്രായേലിൽ നിന്ന് അത്ര സുഖകരമല്ലാത്ത വാർത്തയാണ് ലഭിക്കുന്നത്. സെൻട്രൽ ഗാസയിൽ മാധ്യമപ്രവർത്തകരെ കാണിക്കാൻ ഹമാസിന്റെ ടണൽ തകർക്കുന്നതിനിടെയാണ് ആറ് ഇസ്രായേൽ സൈനികർ ഉഗ്രസ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. സെൻട്രൽ ഗാസയിലെ അൽ ബുറേജ് അഭയാർത്ഥി ക്യാമ്പിലാണ് സംഭവം. ഇവിടെ ഹമാസിന്റെ തുരങ്കം തകർക്കുന്നതിനായി വിന്യസിച്ച സ്ഫോടക വസ്തുക്കൾ പ്രതീക്ഷിച്ചതിന് അരമണിക്കൂർ മുൻപേ പൊട്ടിത്തെറിച്ചാണ് ഇസ്രായേൽ പ്രതിരോധ സേനയിലെ ആറ് റിസർവ് എഞ്ചിനീയർമാർ കൊല്ലപ്പെട്ടതെന്നാണ് സൈന്യം വിശദീകരിക്കുന്നത്. തിങ്കളാഴ്ചയായിരുന്നു സംഭവം. സംഭവ സ്ഥലത്ത് ഹമാസ് റോക്കറ്റ് നിർമ്മാണ പ്ലാന്റ് ഉണ്ടായിരുന്നുവെന്നാണ് I D F പറയുന്നത്. ഇത് തകർക്കുന്നത് കാണിക്കാൻ ഇസ്രായേൽ അനുകൂല മാധ്യമ പ്രവർത്തകരുടെ സംഘത്തെ സൈന്യം കൂടെ കൂട്ടിയിരുന്നു. ഇവർ ഈ ദൃശ്യങ്ങൾ പകർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഉഗ്രസ്ഫോടനം നടന്നതും ആറ് പേർ കൺമുൻപിൽ തന്നെ കൊല്ലപ്പെട്ടതും നിരവധി സൈനികർക്ക് സാരമായി പരിക്കേറ്റതായും സംഘത്തിലുണ്ടായിരുന്ന ടൈംസ് ഓഫ് ഇസ്രായേൽ ലേഖകൻ ഇമ്മാനുവൽ ഫാബിയൻ റിപ്പോർട്ട് ചെയ്തു. തന്റെ കൺമുൻപിൽ വലിയ സ്ഫോടനം നടക്കുന്നത് കണ്ടായിട്ടാണ് ഇമ്മാനുവൽ പറഞ്ഞത്. ഉടൻ തന്നെ റിപ്പോർട്ടർമാരെ സംഭവ സ്ഥലത്ത് നിന്ന് നീക്കി. വൻ അപകടമുണ്ടായതായി സൈനിക കമാൻഡർമാർ റേഡിയോ വഴി പറയുന്നത് കേട്ടതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്യുന്നു. Sergeant first class Gavriel Bloom, master sergeant Amit Moshe Shahar, captain Dennis Wexler, captain Ron Efraimi, master sergeant Roy Abraham, sergeant major Akiva Yasinski എന്നിവരാണ് കൊല്ലപ്പെട്ടത്. സ്ഫോടനത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ചിലരുടെ പരിക്ക് ഗുരുതരമാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. പരിക്കേറ്റവരിൽ ഗായകനും നടനുമായ ഇഡാൻ അമേദിയെ എയർലിഫ്റ്റ് ചെയ്ത് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇയാളുടെ പരിക്ക് ഗുരുതരമല്ലെന്നാണ് പിതാവ് പറഞ്ഞത്. അതിനിടെ സെൻട്രൽ ഗാസയിൽ ഹമാസ് ആക്രമണത്തിൽ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടതായും ഇസ്രായേൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. Sergeant first class David Shorts, sergeant first class Yakir Hechter എന്നിവർ ഗാൻ യൂനിസിലും സർജന്റ് റോയി താൽ തെക്കൻ ഗാസയിലുമാണ് കൊല്ലപ്പെട്ടത്. U S state secretary Antony ബ്ലിങ്കന്റെ സന്ദർശനത്തിനിടെയാണ് ഇസ്രായേൽ സൈന്യത്തിന് കനത്ത തിരിച്ചടിയായി ഒൻപത് പേർ കൊല്ലപ്പെട്ടത്. അതേസമയം അൽ അക്സയ്ക്ക് വേണ്ടിയുള്ള ചെറുത്തുനിൽപ്പിൽ ഇസ്ലാമിക ലോകത്തിന്റെ പിന്തുണ അനിവാര്യമാണെന്ന് വ്യക്തമാക്കി ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ. ദോഹയിൽ നടക്കുന്ന ആഗോള മുസ്ലിം പണ്ഡിത സഭാ സമ്മേളനത്തിന്റെ പലസ്തീൻ സെഷനിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂട്ടക്കൊലകളും വംശീയ ഉന്മൂലനത്തിനായി ഗാസയിൽ ഇസ്രായേൽ തേർവാഴ്ച നടത്തിയിട്ടും ലക്ഷ്യം നേടുന്നതിൽ ശത്രുക്കൾ പരാജിതരായെന്നും നൂറ് ദിവസത്തിലേക്ക് നീളുന്ന യുദ്ധം സാക്ഷ്യപ്പെടുത്തുകയാണ്.
അവരുടെ ലക്ഷ്യങ്ങളൊന്നും കൈവരിക്കാനായിട്ടില്ല. ഇപ്പോൾ പുറത്തു പറയുന്ന കണക്കുകളിലും എത്രയോ ഇരട്ടിയാണ് അധിനിവേശ സേനയുടെ നാശങ്ങൾ. എയർ ബ്രിഡ്ജ് തീർത്തും ആയുധങ്ങളും യുദ്ധക്കപ്പലുകളുമായി വിദേശ രാജ്യങ്ങൾ അധിനിവേശ സേനയ്ക്ക് പിന്തുണ നൽകുകയാണ്. എന്നാൽ അൽ അക്സയ്ക്കും പലസ്തീൻ ഭൂമിക്കുമായി ചെറുത്തുനിൽപ്പ് നടത്തുന്ന പ്രതിരോധ സേനയ്ക്കും ലോക സമൂഹത്തിന്റെ പിന്തുണ വേണമെന്നും ഇസ്മായിൽ ഹനിയ പറഞ്ഞു. മൂന്ന് മാസത്തിലേറെ പിന്നിട്ട യുദ്ധത്തിൽ ആൾ നഷ്ടവും മറ്റും ഒരുപാടുണ്ടെങ്കിലും പലസ്തീനുകളുടെ ചെറുത്തുനിൽപ്പ് വിജയം കാണുമെന്നും അദ്ദേഹം വിശ്വാസം പ്രകടിപ്പിച്ചു. അമേരിക്കയുടെ നേതൃത്വത്തിൽ മനുഷ്യരാശിക്കെതിരായ യുദ്ധമാണ് ഗാസയിൽ നടക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മേഖലയിൽ സംഘർഷ വ്യാപന ഭീതി പരത്തി ഇസ്രായേൽ ഹിസ്ബുള്ള ആക്രമണം പ്രത്യാക്രമണം തുടരുകയാണ്. ഹമാസ് നേതാവ് Saleh al Arouri, Hezbollah commander Wissam al Tawil എന്നിവരുടെ കൊലപാതകത്തിന് പ്രതികാരമായി ഇസ്രായേലിലെ സഫത്ത് നഗരത്തിലെ നോർത്തേൺ കമാൻഡ് സെന്റർ ലക്ഷ്യമിട്ട് ഇസ്രായേൽ ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. സൈനിക കേന്ദ്രത്തിന് നാശനഷ്ടമൊന്നും സംഭവിച്ചിട്ടില്ലെന്നാണ് ഇസ്രായേൽ അവകാശവാദമെങ്കിലും ഡ്രോണുകൾ ലക്ഷ്യത്തിൽ പതിച്ചതായാണ് ഹിസ്ബുള്ള റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിന് തിരിച്ചടിയായി ഇസ്രായേലിലെ വ്യോമാക്രമണത്തിൽ മൂന്ന് ഹിസ്ബുള്ള പോരാളികൾ കൊല്ലപ്പെട്ടു. ഗാസയിലെ ഖാൻ യൂനിസിൽ ഇസ്രായേൽ കരയാക്രമണം ശക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ നൂറ്റി ഇരുപത്തിയാറ് പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗാസയിലാകെ മരിച്ച പലസ്തീനുകളുടെ എണ്ണം ഇരുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി പത്തായി. അൻപത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത്തിയേഴ് പേർക്ക് പരിക്കുണ്ട്. നിരവധി ഹമാസ് പോരാളികളെ കൊലപ്പെടുത്തിയതായും ആയുധങ്ങളും ഭൂഗർഭ അറകളും കണ്ടെത്തിയതായും ഇസ്രായേൽ സേന അവകാശപ്പെട്ടു. അൽ അക്സാം ബ്രിഗേഡിന്റെ തിരിച്ചടിയിൽ ഒൻപത് സൈനികർ കൂടി കൊല്ലപ്പെട്ടതോടെ കരയുദ്ധം ആരംഭിച്ചതു മുതൽ മരിച്ച സൈനികരുടെ എണ്ണം നൂറ്റി എൺപത്തിയേഴായി. വെസ്റ്റ് ബാങ്കിലെ തുൽഖറമിൽ മൂന്ന് യുവാക്കളെ വെടിവെച്ചിട്ട് ഇസ്രായേൽ സേന ശരീരത്തിലൂടെ സൈനിക വാഹനം കയറ്റിയിറക്കി. ഗാസയിൽ രണ്ട് അൽ ജസീറ റിപ്പോർട്ടർമാർ കൊല്ലപ്പെട്ട സംഭവത്തിന് സ്വതന്ത്രവും നീതിയുക്തവുമായ അന്വേഷണം വേണമെന്നും കുറ്റവാളികളെ കണ്ടെത്തി ശിക്ഷിക്കണമെന്നും യു എൻ മനുഷ്യാവകാശ ഓഫീസ് ആവശ്യപ്പെട്ടു. ഗാസയിലേക്ക് സഹായ വസ്തുക്കൾ എത്തുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലി ബന്ദികളുടെ ബന്ധുക്കൾ കരീം ഷാലം അതിർത്തിയിൽ പ്രതിഷേധിച്ചു. അതേസമയം ബന്ദിമോചനം സംബന്ധിച്ച ചർച്ചകൾക്കായി ഉന്നതതല ഇസ്രായേലി പ്രതിനിധി സംഘം തിങ്കളാഴ്ച രാത്രി കൈറോയിൽ എത്തിയതായും ടൈംസ് ഓഫ് ഇസ്രായേൽ റിപ്പോർട്ട് ചെയ്തു. പശ്ചിമേഷ്യ പര്യടനം നടത്തുന്ന യു എസ് വിദേശകാര്യ സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും ഇസ്രായേലിലെത്തി പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്.